ഇന്നൊരു നാടൻ കറി ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. നാടൻ കറി വെക്കുന്നൊരു രീതി നമ്മുടെ പാൽച്ചേമ്പാണ് കേട്ടോ. നല്ല എന്താ പറയുക, എല്ലാ ഗുണങ്ങളും അടങ്ങിയിട്ടുള്ള ഒരു നാടൻ ചേമ്പ് തന്നെയാണ് പാൽച്ചേമ്പ് എന്നൊക്കെ പറയും കേട്ടോ. കുഞ്ഞി ചേമ്പ് എന്നും പാൽച്ചേമ്പ് എന്നൊക്കെ പറയും. ഇതിലെ എല്ലാ പോഷകങ്ങളും എല്ലാതും അടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇത് പുഴുങ്ങിയിട്ടും തോരൻ വെച്ചിട്ടും കറി വെച്ചിട്ടും കറിയാക്കിയിട്ടൊക്കെ കഴിക്കാം കേട്ടോ. അങ്ങനത്തെ ഒരു ടൈപ്പ് ചേമ്പാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. നമ്മളിതിങ്ങനെ അതിൻ്റെ തോല് ഈ ഒരു രീതിയിൽ കളഞ്ഞെടുക്കുകയാണ്. നന്നായിട്ട് തോല് നന്നായിട്ട് ഇതേപോലെ വരണ്ടി വരണ്ടി എടുത്ത് കളയണം കേട്ടോ.
ഈ ചേമ്പിൻ്റെ നമുക്ക് ഇലയും തണ്ടും അതിൻ്റെ വേരും, വേരാണല്ലോ ഈ കായായിട്ട് വരുന്നത് അല്ലേ. തണ്ടും ഇലയൊന്നും കളയാൻ ആയിട്ടില്ല കേട്ടോ. തണ്ടും ഇലയൊക്കെ നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഭക്ഷണത്തിനായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. തണ്ടൊക്കെ നമുക്ക് കറി വെക്കാനും അതേപോലെ തന്നെ ഉപ്പേരി ആക്കി വെക്കാനും തേങ്ങ അരച്ച് വറവിട്ട് ഒക്കെ എടുക്കുകയാണെങ്കിലൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. നല്ലൊരു ഔഷധം കൂടിയാണിത്. എല്ലാവിധ വിറ്റാമിനുകളും ഇതിലടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇലയും തണ്ടും പിന്നെ നന്നായിട്ട് നമ്മൾ രണ്ടും കൂടി ചേർത്തിട്ട് നമ്മൾ താൾ കറി വെക്കുമല്ലോ, ആ ഒരു രീതിയിൽ നമുക്ക് വെക്കാം കേട്ടോ. പിന്നെ ഇതിൻ്റെ തവിട്ട് നിറത്തിലാണ് ഇതിൻ്റെ തോടുണ്ടാവുക. പിന്നെ ചെറിയ ചെറിയ രോമങ്ങൾ മാതിരി അതിൻ്റെ പുറം തൊലി ഭാഗത്ത് ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. അതാണ് ചേമ്പ് എന്ന് പറയുന്നത്. പിന്നെ ലോകത്തിൽ പല ഭാഗത്തായിട്ടും ഈ ഒരു സംഭവം കാണപ്പെടാറുണ്ട് കേട്ടോ. അങ്ങനെ പല ഭാഗത്തുള്ളവരും ഇത് ഭക്ഷ്യയോഗ്യമാക്കാറുണ്ട്. പിന്നെ ഇത് പണ്ട് മുതലേ പിന്നെ നമ്മുടെ ഒരു ഭക്ഷണമാണ് കേട്ടോ ഈ ചേമ്പ്, ചേന അങ്ങനത്തെയൊക്കെ സംഭവങ്ങൾ. പിന്നെ ഇറച്ചികളൊക്കെ അത് ഇപ്പോഴൊക്കെയാണല്ലോ ഇറച്ചി മീനൊക്കെ ആയിട്ട് നമ്മൾ കഴിക്കാതായത്. ആദ്യമൊക്കെ പച്ചക്കറികൾ മാത്രം കഴിച്ചിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു കേട്ടോ. ഈ കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ കഴിച്ച് എന്താ പറയുക, ദിവസങ്ങൾ മുന്നോട്ട് നയിച്ചിരുന്ന കാലങ്ങളും ഉണ്ടായിരുന്നല്ലോ. അതിലൊക്കെ പ്രധാന ഒരു വിഭവമാണ് കേട്ടോ ചേമ്പ് എന്ന് പറയുന്നത്. പോഷകത്തിൻ്റെ ഉറവിടം എന്ന് തന്നെ പറയാം കേട്ടോ. അങ്ങനെയൊരു സംഭവമാണിത്. നന്നായിട്ട് പോഷകങ്ങളും കാര്യങ്ങളൊക്കെ അതിൽ അടങ്ങിയിട്ടുണ്ട്. നമ്മളിത് എന്താ പറയുക, പുഴുങ്ങുക, നാല് മണിക്കൊക്കെ പുഴുങ്ങുകയാണെങ്കിലും അടിപൊളിയായിരിക്കും കേട്ടോ. ചമ്മന്തിയൊക്കെ ഉണ്ടാക്കി നമ്മൾ കപ്പ പുഴുങ്ങൂലേ, അതേപോലെ തന്നെ നമ്മൾ നന്നായിട്ട് കഴുകിയിട്ട് തോലോടെ തന്നെ നമ്മൾ നന്നായിട്ട് കഴുകുക. എന്നിട്ട് അതിൽ മണ്ണൊക്കെ കളഞ്ഞതിന് ശേഷം പിന്നെ നന്നായിട്ട് നമ്മൾ വെട്ടി തിളച്ച വെള്ളത്തിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് പുഴുങ്ങിയെടുക്കുക.
നന്നായിട്ട് പുഴുങ്ങുമ്പോൾ നന്നായിട്ട് ഉടഞ്ഞ് കിട്ടും നമുക്ക്. എന്നിട്ട് അതിന് ശേഷം നമ്മളതിൻ്റെ തോല് നമ്മുടെ എന്താ പറയുക, ഈ മധുരക്കിഴങ്ങിൻ്റെയൊക്കെ ഇത് നമ്മൾ പുഴുങ്ങൂലേ, അതേപോലെ പുഴുങ്ങിയിട്ട് അതിൻ്റെ തോല് മെല്ലെ ഇങ്ങനെ ഇതേപോലെ നമ്മുടെ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ അടർത്തി എടുത്തിട്ടുണ്ടെങ്കിൽ പോരും കേട്ടോ. അങ്ങനെ നമ്മൾ പുഴുങ്ങിയിട്ട് അതിലേക്ക് നമ്മുടെ കാന്താരിയും ചെറിയ ഉള്ളിയും കൂടി ചതച്ചിട്ട് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്കൊരു ചമ്മന്തി ആക്കിയിട്ട് അങ്ങനെ കഴിക്കാനും അടിപൊളിയായിരിക്കും കേട്ടോ. 4 മണിക്കും 10 മണിക്കൊക്കെ നമുക്ക് ചൂടുള്ള കട്ടൻ ചായൻ്റെ കൂടെ പിന്നെ ഉണ്ടാക്കിയെടുക്കാം. അടിപൊളിയാണ് കേട്ടോ. നമുക്കൊരു ബേക്കറിയോ എണ്ണക്കടിയോ അങ്ങനെയൊന്നും വേണ്ടിയില്ല. കാരണം നമുക്ക് ഹെൽത്തിയുമാണ്, നല്ല അടിപൊളി സ്വാദുമാണ് കേട്ടോ. ഇതൊക്കെ ഇപ്പോൾ ഞാൻ മുറിച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് മുറിച്ചിട്ടുള്ളത്. പറ്റ ചെറുതാക്കി മുറിക്കണ്ട കേട്ടോ, ഇത് നമുക്ക് ഉടഞ്ഞ് കിട്ടും, പെട്ടെന്ന് തന്നെ ഉടയും കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ ഒരു വലുപ്പത്തിൽ നമ്മൾ എടുക്കുകയാണ്. പിന്നെ ഇതിനതാ ഈ ഒരു കൊഴുപ്പുണ്ട് കേട്ടോ, നന്നായിട്ട് അതിൻ്റെ ഒരു കൊഴുപ്പുണ്ട്. ആ കൊഴുപ്പ് മാറുന്നത് വരെ നമുക്ക് ഇതേപോലെ നന്നായിട്ട് തിരുമ്മി കഴുകിയെടുക്കാം കേട്ടോ. അതിൻ്റെ തോലൊക്കെ ആ ഒരു കഴുകുന്നതിനോടൊപ്പം തന്നെ വരുന്നുണ്ട്. അതൊക്കെ നമുക്ക് നന്നായിട്ട് കഴുകിയിട്ട് ഒന്ന് ഊറ്റിയെടുക്കാം. ഒരു വഴുവഴുപ്പാണ് കേട്ടോ അത്. പിന്നെ നമ്മൾ കറി വെക്കുമ്പോഴാണെങ്കിലും അതൊരു കുറുകി വരും കേട്ടോ. അതിൻ്റെ ആ ഒരു കൊഴുപ്പ് കൊണ്ട് തന്നെ കുറുകി വരും. പിന്നെ നമ്മൾ എന്താ പറയുക, തക്കാളിയും ഒക്കെ ഇട്ടിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ നന്നായിട്ട് താളിച്ചെടുക്കുകയാണെങ്കിൽ അടിപൊളി സ്വാദാണ്. പിന്നെ നമ്മൾ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും തക്കാളിയും ഉപ്പും കൂടി ഇട്ടിട്ട് ഒരിത്തിരി വെള്ളം കൂടി ഒഴിച്ചിട്ട് നമ്മൾ വേവിക്കാൻ വേണ്ടിയിട്ട് കുക്കറിലാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ നമ്മളിത് വേവിക്കുന്നത് നമുക്ക് ഏറ്റവും ശരീരത്തിന് നല്ലതാണ് കഴിക്കുന്നത് എങ്കിലും, പക്ഷേ ഇതിൽ പ്രകൃതി തന്നെ അതിൽ പിന്നെ ചെയ്തു വെച്ചിട്ടുള്ള ഒരു പ്രക്രിയ ഉണ്ട് കേട്ടോ. അത് നമ്മൾ സൂക്ഷിച്ചും കണ്ടും കറി വെച്ചിട്ടില്ലെങ്കിൽ നമുക്കതിലൂടെ പിന്നെ കാൽസ്യം ഓക്സലേറ്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പിന്നെ വിഷവസ്തു നമുക്ക് ബാധിക്കാൻ ഇടയുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ അപ്പോൾ ഒരു ചൊല്ലന്നെ ഉണ്ടല്ലേ, അമൃതവും വിഷം എന്ന്. അതുപോലെ നമ്മൾ എന്തും സൂക്ഷിച്ച് കൈകാര്യം ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് അതൊരു എന്താ പറയുക, ഒരു വിപത്തായിട്ട് നമുക്ക് ബാധിക്കാനിടയുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അതിൻ്റെ അടയാളങ്ങളെന്ന് വെച്ചാൽ പിന്നെ നമുക്ക് തൊണ്ടയിലും വായിലുമൊക്കെ ചെറിയ ചൊറിച്ചിൽ, അതേപോലെ പല ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും കേട്ടോ. അത് അപ്പം നമുക്ക് മനസ്സിലാക്കിയാൽ മതി, ഇതിൻ്റെ എഫക്റ്റാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയാൽ മതി. അപ്പം ഒന്ന് ശ്രദ്ധിച്ച് നമ്മൾ കൈകാര്യം ചെയ്യുക കേട്ടോ. ചില ചേമ്പുകൾ ചൊറിയും, പക്ഷെ അതല്ല കേട്ടോ.